ഇത് റോപ്പാണ്, ഡ്യൂപ്പാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്ക് മറുപടിയുമായി Mohanlal. Pulimurugan climax action live. കഴിഞ്ഞ ദിവസം നടന്ന ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയ mohanlal പ്രേക്ഷകർക്കുള്ള സമ്മാനമായി പുലിമുരുകനിലെ സംഘട്ടന രംഗം ലൈവായി ചെയ്തു. പുലിമുരുകനിൽ ഏറെ കയ്യടി നേടിയതും ശ്രദ്ധിക്കപ്പെട്ടതുമായ ക്ലൈമാക്സ് രംഗമാണ് mohanlal പുരസ്കാര വേദിയിൽ അവതരിപ്പിച്ചത്. സംഘട്ടന സംവിധായകൻ പീറ്റർ ഹെയ്നിന്റെ പിന്തുണയോടെയാണ് ഈ സംഘട്ടന രംഗം mohanlal സ്റ്റേജിൽ അവതരിപ്പിച്ചത്. ഏഷ്യാനെറ്റ് പിന്നീട് സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന അവാർഡ് നിശയിലെ ലൈവ് ആക്ഷൻ സീക്വൻസിന്റെ ചിത്രങ്ങളും വീഡിയോയും ഫേസ്ബുക്കിൽ തരംഗമാവുകയും ചെയ്തു. നേരത്തെ mohanlal ഇന് പകരം ഡ്യൂപ്പാണ് ഈ രംഗത്തിൽ അഭിനയിച്ചതെന്ന വാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആക്ഷൻ ഡയറക്ടർ പീറ്റർ ഹെയ്നും സംവിധായകൻ വൈശാഖും ഇക്കാര്യം നിഷേധിച്ചു. ക്ലൈമാക്സിനോടടുത്തുള്ള രംഗത്തിലെ സംഘട്ടന രംഗമാണ് സ്റ്റണ്ട് ആക്ടേഴ്സിനൊപ്പം mohanlal വേദിയിൽ അവതരിപ്പിച്ചത്. സദസ്സ് വൻ ഹർഷാരവത്തോടെയാണ് mohanlal ഇന്റെ പ്രകടനത്തെ വരവേറ്റത്. കമ്മട്ടിപ്പാടം, കലി എന്നീ സിനിമകളിലെ അഭിനയത്തിന് ദുൽഖർ സൽമാൻ മികച്ച നടനുള്ള ക്രിട്ടിക്സ് അവാർഡ് സ്വീകരിച്ചു. mohanlal ആണ് ദുൽഖറിന് പുരസ്കാരം സമ്മാനിച്ചത്. പുലിമുരുകനിലെ സംഘട്ടന സംവിധാനത്തിന് പീറ്റർ ഹെയ്നും പുരസ്കാരം നേടി. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.